എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഓടി രക്ഷപ്പെട്ട പ്രതിയെ മണിക്കൂറുകൾക്കകം പിന്തുടർന്ന് പിടികൂടി കോട്ടക്കൽ പോലീസ്. പതിനേഴുകാരിയെ പീഡിപ്പിച്ച കേസിലെ രണ്ടാം പ്രതി മുബഷിറാണ് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ ശൗചാലയത്തിന്റെ ജനലിലൂടെ രക്ഷപ്പെട്ടത്. ഇൻസ്റ്റഗ്രാമിലൂടെ പ്രണയം നടിച്ച് പതിനേഴുകാരിയെ പീഡിപ്പിച്ച കേസിൽ രണ്ടുപേരെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇൻസ്റ്റഗ്രാമിലൂടെ പ്രണയം നടിച്ച് പതിനേഴുകാരിയെ പീഡിപ്പിച്ച കേസിൽ പിടിയിലായ പ്രതി ഓടി രക്ഷപ്പെട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും പിടികൂടി പോലീസ്. കഴിഞ്ഞ ദിവസമാണ് കോട്ടയ്ക്കലിൽ പിടിയിലായ പ്രതികളിലൊരാൾ ഓടി രക്ഷപ്പെട്ടത്. ആരോഗ്യ പരിശോധനയ്ക്കായി malappuram താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് സംഭവം. മുണ്ടുപറമ്പ് കരുവാന്തൊടി മുബഷിറാണ് ശൗചാലയത്തിന്റെ ജനലിലൂടെ രക്ഷപ്പെട്ടത്. ഇയാളെ പോലീസ് പിന്നീട് വീണ്ടും പിടികൂടി അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയതിനും കേസ് രജിസ്റ്റർ ചെയ്തു. ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ട മുബഷിർ ഓട്ടോയിൽ കയറി മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്നതിനിടെ വഴിയിൽ കണ്ട ബന്ധുവിന്റെ വാഹനത്തിലേക്ക് മാറിക്കയറുകയായിരുന്നു. എന്നാൽ ബന്ധു പ്രതിയെ മഞ്ചേരി കോടതി വളപ്പിൽ ഇറക്കി വണ്ടിയുമായി പോവുകയാണുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. കോടതി വളപ്പിൽ വെച്ചാണ് പോലീസുകാർ പ്രതിയെ വീണ്ടും പിടികൂടിയത്. തൃശൂർ കേച്ചേരി നാലകത്ത് പൊടുവിങ്ങൽ അമൽ അഹമ്മദാണ് പതിനേഴുകാരിയെ പീഡിപ്പിച്ച കേസിലെ ഒന്നാം പ്രതി. അമൽ അഹമ്മദിനെയും മുബഷിറിനെയും വ്യാഴാഴ്ച കോട്ടക്കൽ സി ഐ വിനോദ് വലിയാറ്റൂരിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരുടെ ആരോഗ്യ പരിശോധനയ്ക്കിടെയാണ് രക്ഷപ്പെടാനുള്ള ശ്രമമുണ്ടായത്. ഇരുവരെയും മഞ്ചേരി പോക്സോ ഫാസ്റ്റ് ട്രാക്ക് കോടതി റിമാൻഡ് ചെയ്തു.